ഹായ്, എല്ലാവർക്കും Malayali4kയുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് എല്ലാവർക്കും വീട്ടിൽ വെച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു പുതിയ പാർട്ട് ടൈം ജോബിനെ കുറിച്ചാണ്. അത് വീട്ടമ്മമാർക്കും പ്രായവർക്കും കുട്ടികൾക്കും പഠിക്കാൻ പോണവർക്കും എല്ലാവർക്കും ഒരേപോലെ വീട്ടിൽ വെച്ച് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു പാർട്ട് ടൈം ജോബ് അല്ലെങ്കിൽ ഒരു ബിസിനസ്സിനെ കുറിച്ചാണ് ഇവിടെ പറയാൻ പോകുന്നത്. നമ്മളെല്ലാവരും വീടിൻ്റെ ഒരു സ്ഥലത്ത് ഒരു മൂലക്ക് എവിടെയെങ്കിലും ആയിട്ട് ഒരു ഭാഗത്ത് Garden സെറ്റ് ചെയ്യുന്നവരാണ്. അത് വീടിൻ്റെ ഒരു ഭാഗമായിട്ട് നമ്മൾ വീടിന് ഭംഗി കൂട്ടാനും മോടി പിടിപ്പിക്കാനൊക്കെ ആയിട്ട് നമ്മൾ വീട്ടിൽ ചെടി വെച്ച് പിടിപ്പിക്കുക. കുറച്ച് പേരെങ്കിലും ആ ചെടികൾ ഒരു ബിസിനസ് എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ഒരു സെയിൽ ഓപ്ഷൻ എന്നുള്ള രീതിയിൽ വീട്ടിൽ തന്നെ ചെയ്യുന്നവരാണ്. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ചെടികൾ, അതല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ വെച്ച് പിടിപ്പിക്കുന്ന ചെടികളുടെ തണ്ടുകൾ, തൈകൾ, പുതിയ തൈകൾ, അതല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ കട്ടിങ്സ്, ചെറിയ തണ്ടുകളൊക്കെ നമുക്ക് സെയിലിനായിട്ട് അല്ലെങ്കിൽ ഒരു പുറത്തേക്ക് നമുക്ക് ഒരാൾക്ക് കൊടുക്കാനായിട്ടുള്ള ബിസിനസ്സിന് വേണ്ടി നമുക്കത് ഉപയോഗിച്ചെടുക്കാം. ഇങ്ങനെ നമുക്ക് പുതിയതായിട്ട് കിട്ടുന്ന തൈകൾ അല്ലെങ്കിൽ തണ്ടുകൾ, ചെറിയ കമ്പുകൾ, ഇതൊക്കെ വഴി നമുക്ക് വീട്ടിലിരുന്ന് നമുക്കൊരു സെയിൽ ഓപ്ഷൻ അല്ലെങ്കിൽ ഒരു ബിസിനസ് എന്ന രീതിയിൽ നമുക്ക് മുമ്പോട്ട് പോകാവുന്നതാണ്. അപ്പോൾ ഇതിൽ ഏറ്റവും പെട്ടെന്ന് നമുക്ക് വളർത്തിയെടുക്കാനും അതിൻ്റെ തണ്ടുകൾ ഒടിച്ചു കഴിഞ്ഞാൽ പുതിയ പുതിയ തണ്ടുകൾ ഇഷ്ടംപോലെ വരാനും അതിൽ തന്നെ പൂക്കൾ ഇഷ്ടംപോലെ വരാനും നമുക്ക് വീട്ടിൽ നോക്കാൻ ഏറ്റവും എളുപ്പമുള്ള ഒരു ചെടിയെക്കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. അത് നമ്മുടെ വീട്ടിലെല്ലാവരും, ഒട്ടുമിക്ക വീടുകളിലും എല്ലാവരും വീട്ടിലുള്ള ഒരു ചെടിയാണ് പത്തുമണി, അതല്ലെങ്കിൽ Moss rose, table rose എന്നൊക്കെ പറയാവുന്ന പത്തുമണി. ഇത് പല പേരുകൾ നമ്മുടെ പല സ്ഥലത്തും അങ്ങനെ പല പേരുകളാണ് പറയുന്നത്. പത്തുമണി എന്ന് പറയാറുണ്ട്, എട്ട് മണി എന്ന് പറയാറുണ്ട്, Moss rose, table rose, അങ്ങനെ പല പേരുകളിലാണ് ഇത് അറിയപ്പെടുന്നത്. അപ്പോൾ എല്ലാവർക്കും വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റാവുന്ന ഒരു ചെടിയാണ്, അല്ലെങ്കിൽ വളർത്തിയെടുക്കാൻ പറ്റാവുന്ന ഒരു ചെടിയാണ് പത്തുമണി എന്നുള്ളത്. കുറഞ്ഞ ചിലവുള്ളൂ, നമുക്ക് അധികം കെയറിങ് വേണ്ട. ഇപ്പോൾ 1-2 ദിവസം വെള്ളം ഒഴിച്ചില്ലെങ്കിൽ അത് വാടിപ്പോയാലും നമ്മൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അത് പൊങ്ങി വരും. നമുക്ക് ഇതിൽ വരുന്ന തണ്ടുകൾ നമ്മൾ എത്രത്തോളം നമ്മളത് കട്ട് ചെയ്ത് കൊടുക്കുന്നോ അത്രത്തോളം നമുക്ക് അതിൻ്റെ ഇരട്ടിയായിട്ട് നമുക്ക് ഇതിൽ നിന്ന് തിരിച്ചു ലഭിക്കും. അതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ കട്ടിങ്സ് നമുക്ക് വേഗം വേഗം ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് സെയിലിനായിട്ട് അപ്പോൾ കട്ടിങ്സ് എത്ര വേഗം കിട്ടും. ഇപ്പോൾ 2 കട്ടിങ് ഉണ്ടെങ്കിൽ അത് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ കട്ടിങ് അതിൽ നിന്ന് കൂടുതൽ നമുക്ക് കിട്ടും. അത് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഇരട്ടി ഇരട്ടിയായിട്ട് നമുക്കിങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേഗം വേഗം അതിൻ്റെ കട്ടിങ്സ് കിട്ടുന്നതുകൊണ്ട് നമുക്ക് സെയിൽ ചെയ്യാൻ പെട്ടെന്ന് പറ്റും. ഇത് നമുക്കിപ്പോൾ ഗ്രോ ബാഗിൽ, ചട്ടിയിൽ അല്ലെങ്കിൽ താഴെ നമുക്ക് നല്ല വെയിലുള്ളിടത്ത് വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ വളരെ വേഗം നമുക്കിത് വലുതായി നമുക്ക് കിട്ടും. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് കട്ടിങ്, അതായത് കട്ടിങ് ലഭിക്കണമെന്നുണ്ടെങ്കിൽ എത്രയും വേഗം നമ്മളിത് കട്ട് ചെയ്ത് കൊടുക്കണം. വളർന്നു വരുന്ന ഉടനെ തന്നെ നമ്മളിത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ വേഗത്തിൽ പൂക്കളിടാനും പുതിയ പുതിയ പൂക്കൾ, പുതിയ മുട്ടുകൾ വരണമെന്നുണ്ടെങ്കിൽ നല്ല വെയിൽ വേണം. അതിൽ തന്നെ ഇത് കട്ട് ചെയ്ത് കൊടുത്താലേ പുതിയ തണ്ടുകൾ ഇതിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. ഇത് നമുക്ക് ഗ്രോ ബാഗിൽ, ചട്ടിയിൽ അല്ലെങ്കിൽ താഴത്ത് നിലത്ത് തന്നെ നടാവുന്നതാണ്. അധികം വെള്ളക്കെട്ടില്ലാത്ത സ്ഥലത്ത് വേണം ഇത് നടാനായിട്ട്. നല്ലോണം വെള്ളം വാർന്നു പോകുന്ന മണ്ണിൽ വേണം നടാനായിട്ട്. മണൽ, ചാണകപ്പൊടി കാര്യങ്ങളൊക്കെ ചേർത്ത് നടുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് ഇതിനൊരു ഗ്രോത്ത് ലഭിക്കും. അപ്പോൾ ഇങ്ങനെ നമുക്ക് ലഭിക്കുന്ന ഈ തണ്ടുകൾ നമുക്ക് കട്ട് ചെയ്തെടുത്തു കഴിഞ്ഞാൽ ഒരു കളറിന് ഏതാണ്ട് ഒരു 10 രൂപ തൊട്ട് 30 രൂപ വരെയൊക്കെ ഓരോ ചെടിയുടെ തണ്ടുകൾക്കും ഈ പത്ത് മണിയുടെയും ഒക്കെ ആയിട്ട് തണ്ടുകൾക്ക് വിലയുണ്ട്. പല വെറൈറ്റികളുണ്ട്. ഒറ്റ ഇതളായിട്ടുള്ള 8 മണി 10 മണി എന്നങ്ങനെ പല പേരിലുള്ള ചെടികൾ ഇതിൽ തന്നെയുണ്ട്. അതിൽ തന്നെ തായ്ലൻഡ് വെറൈറ്റികൾ, വലിയ പൂക്കളായിട്ട് വന്ന തായ്ലൻഡ് വെറൈറ്റികൾ നമുക്ക് ഇവിടെ ഇപ്പോൾ എല്ലായിടത്തും അവൈലബിളായി കിട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇതിന് പലതിനും പല വിലയാണ് ഓരോരുത്തർ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമുക്കിപ്പോൾ സെയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ OLX വഴി ഒന്നാമത്, അല്ലെങ്കിൽ ഫേസ്ബുക്കുകൾ ഗ്രൂപ്പുകൾ ഇഷ്ടം പോലെയുണ്ട്. ഗ്രൂപ്പിൽ നമുക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അതുവഴി നമുക്ക് സെയിൽ ചെയ്യാം. അതുപോലെ വാട്സപ്പ് ഗ്രൂപ്പുകൾ, നമുക്ക് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടായിക്കഴിഞ്ഞാൽ അതുവഴി നമുക്ക് ഫ്രണ്ട്സിന്, കൂട്ടുകാർക്ക്, അതുപോലെ ഉള്ളവർക്കൊക്കെ നമുക്ക് അതുവഴി നമുക്ക് സെയിൽ പോസ്റ്റ് ഇടാൻ പറ്റും. അതേപോലെ ഫേസ്ബുക്കിൽ നമ്മൾ ജോയിൻ ചെയ്ത് ഓരോ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ചില ഗ്രൂപ്പുകളിൽ ഇതേപോലെ സെയിൽ പോസ്റ്റുകളായിട്ട് നമുക്കിടാൻ പറ്റും. അതല്ലാതെ സെയിലിന് വേണ്ടി മാത്രമായിട്ടുള്ള കുറേ ഗ്രൂപ്പുകൾ നമ്മൾ ഫേസ്ബുക്കിലുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കണ്ടിട്ടുണ്ടെങ്കിൽ അതുവഴി നമുക്ക് ഇഷ്ടംപോലെ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും. ഏകദേശം ഒരു 10,000 രൂപയ്ക്ക് മുകളിൽ നമുക്ക് ഇതുപയോഗിച്ച് നമുക്കൊരു മാസം എങ്ങനെയും സമ്പാദിക്കാൻ നമുക്ക് പറ്റും. ഏകദേശം ഒരു 30ഓളം കളറുകൾ വിൽക്കുന്ന ആൾക്കാരുണ്ട്, 50 കളറിന് മുകളിൽ വിൽക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഓരോ ആൾക്കാർ ഇത് സെയിൽ ചെയ്യണ റേറ്റ് വ്യത്യാസമായിരിക്കും. കിലോ കണക്കിന് ബോക്സാക്കി സെയിൽ ചെയ്യുന്നവരുണ്ട്. അതല്ലെങ്കിൽ ഒരു 50 കളറിന് 500 രൂപ 1000 രൂപയ്ക്ക് സെയിൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്. 30 കളർ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ, ഒരു 50 കളർ കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഓരോ കളറിൻ്റെയും ഒരു 2 തണ്ടി കൂടുതൽ നമ്മൾ കട്ട് ചെയ്ത് ഒരു 15 സെൻറ്റിമീറ്റർ നീളത്തിൽ കട്ട് ചെയ്ത് കഴിഞ്ഞ് നമുക്കത് വെള്ളത്തിലിറക്കി വെക്കാം. കട്ട് ചെയ്ത് വെള്ളത്തിലിറക്കി വെച്ചിട്ട് നമുക്ക് ആർക്കാണോ പോസ്റ്റ് ചെയ്ത് കൊടുക്കേണ്ടത് അവരുടെ അഡ്രസ്സ് വാങ്ങിക്കുക. അവരുടെ നിന്ന് ബാങ്ക് വഴി നമുക്ക് പൈസ ഇട്ട് തരാൻ പറയാം. അങ്ങനെ ഈ പൈസ ഇട്ട് തന്നു കഴിഞ്ഞാൽ നമുക്കിത് പോസ്റ്റ് വഴിയോ അല്ലെങ്കിൽ കൊറിയർ വഴിയോ നമുക്കിത് അയച്ചു കൊടുക്കാം. നമുക്കിപ്പോൾ ഇത് ബാങ്കിൽ പോയിട്ട് നമുക്കിപ്പോൾ പൈസ അയച്ചു കൊടുക്കുക, അതല്ലെന്നുണ്ടെങ്കിൽ ഗൂഗിൾ പേ ഉണ്ട്, അതേപോലെ Paytm ഉണ്ട്. ഇതുവഴിയൊക്കെ നമുക്ക് പൈസ അയച്ചു കൊടുക്കാം. ബാങ്കിലൊന്നും പോകണ്ട, നമ്മുടെ മൊബൈൽ മാത്രം മതി. മൊബൈൽ ആപ്ലിക്കേഷൻ വഴി നമുക്ക് ഓരോരുത്തർക്ക് പൈസ അയച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ഇത് പരമാവധി നിങ്ങൾ തിങ്കളാഴ്ച ദിവസങ്ങളിൽ ഇത് പോസ്റ്റ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ കൊറിയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശനി വെള്ളി ദിവസങ്ങളിലൊക്കെ അയച്ചു കഴിഞ്ഞാൽ ഞായറാഴ്ച അവധി ആയതുകൊണ്ട് തന്നെ ഇത് അവിടെ കെട്ടിക്കിടക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ പരമാവധി നിങ്ങൾ തിങ്കളാഴ്ച ഇത് പോസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ കൊറിയർ ചെയ്യാനോ നോക്കുക. അതേപോലെ തന്നെ അവധി ദിവസങ്ങളൊക്കെ നോക്കുക. അവധി ദിവസങ്ങൾ നോക്കിയില്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ 2-3 ദിവസം പോസ്റ്റ് അവധി അങ്ങനെ കാര്യങ്ങൾ, പാഴ്സൽ സർവീസ് അവധിയൊക്കെ ഉണ്ടെങ്കിൽ ഇതവിടെ കെട്ടിക്കിടക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ചീത്തയായി പോകും. ഇത് നിങ്ങൾ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിൻ്റെ തണ്ടിൽ കുറച്ച് പഞ്ഞി, നനച്ച പഞ്ഞി ചുറ്റി വെക്കുക, അല്ലെങ്കിൽ തുണി ചുറ്റി വെക്കുക. അതിനുശേഷം അതിൻ്റെ മുകളിൽ കൂടി ഒരു പേപ്പർ കവറിട്ട് മൂടുക. അതിനുശേഷം നിങ്ങൾക്കിത് ഏതിലാണ് നിങ്ങൾക്കിത് അയക്കണേ, പോസ്റ്റിൻ്റെ കവറിലാണെങ്കിൽ പോസ്റ്റിൻ്റെ കവർ, അല്ലെങ്കിൽ കൊറിയർ കവറിലാണെങ്കിൽ കൊറിയർ കവറിലേക്ക് കിട്ടുക. കൊറിയറിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ നിന്ന് തന്നെ നമുക്ക് ഒരു പേപ്പർ കിട്ടും. ആ പേപ്പർ നമ്മൾ അവർക്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് എവിടെ എത്തിയെന്ന് നമുക്ക് അറിയാൻ പറ്റും. അതുപോലെ സ്പീഡ് പോസ്റ്റിലാണെന്നുണ്ടെങ്കിലും ഈ ഒരു സൗകര്യം ലഭ്യമാണ്. സാധാ പോസ്റ്റിൽ ഇത് കിട്ടത്തില്ല. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇത് ലൈക്ക് ചെയ്യണം. നിങ്ങളെ ആരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഇത് എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ.
ഇതേ കണ്ടില്ലേ, മഴയൊക്കെ ഏതാണ്ട് മാറി. ഇപ്പം പത്തുമണിയൊക്കെ വളർത്താൻ പറ്റിയ സമയമാണ്. നല്ല ഭംഗിയില്ലേ കാണാൻ? ഭംഗി മാത്രമല്ല കേട്ടോ, പോക്കറ്റ് നിറയെ കാശും ഉണ്ടാക്കാം. അടുത്തൊരു വീഡിയോ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ചെടികളൊക്കെ പാക്ക് ചെയ്ത് എങ്ങനെ അയക്കാൻ പറ്റും എന്നുള്ള ഒരു വീഡിയോ ആണ്. എങ്ങനെയാണ് പാക്ക് ചെയ്യുന്നത് എന്നുള്ളൊരു വീഡിയോ എല്ലാവരും കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അതുപോലെ കമൻറ്റ് ബോക്സിൽ അഭിപ്രായങ്ങൾ അറിയിക്കുക. Okay, thank you.